ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മളുടെ വീടിൻ്റെ വാഷ് ബേസിനിൽ അതുപോലെ നമ്മളുടെ സിങ്കിലൊക്കെ എന്തെങ്കിലും വല്ല കച്ചറൊക്കെ കടഞ്ഞ് നമ്മളുടെ ഇതൊക്കെ അടഞ്ഞിരിക്കുന്നു കൂട്ടിക്കോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പൈപ്പ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കി തരാനായിട്ട് അതെങ്ങനെ എടുക്കാമെന്ന് കണക്ക് തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു പേപ്പർ കുത്തി കയറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ട് തുണി സാധനങ്ങളൊക്കെ ഞാൻ ഇതിനുള്ളിൽ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഈ ബ്ലോക്ക് മാറ്റാനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ അടഞ്ഞിരിക്കുന്ന വേസ്റ്റ്, അതുപോലെ തുണികൾ, എന്തെങ്കിലും കച്ചറകളൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ഞാൻ പുറത്തു നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ പേര് ബ്ലോക്ക് റിമൂവർ എന്നാണ്. ഇത് നമ്മുടെ ഒട്ടുമിക്ക കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഉപയോഗം ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമുക്കിവിടെ നമ്മുടെ ലൈറ്റർ പോലെ ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്നിങ്ങനെ ഒരു ഈ നാല് കാലിങ്ങനെ പുറത്തേക്ക് വരും. അത് ഇത് പ്രസ്സിങ് വിടുന്നതനുസരിച്ച് അതിൻ്റെ ഇത് ഇങ്ങനെ ഉപയോഗമാണ്. നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ആ സാധനം എടുക്കാം. ഏകദേശം ഈ കേബിളിന് 1.5 മീറ്റർ നീളമുണ്ട്. 1.5 മീറ്റർ നീളമുള്ള ഇത് ഞാൻ ഇതിലേക്ക് ഇറക്കുകയാണ്. ഇത്രയും ഞാനതിലേക്ക് ഇറക്കി. ഞാനിനി അതൊന്ന് പ്രസ് ചെയ്ത് അത് വിട്ടു. അതിൻ്റെ കൂടെ നമുക്കൊരു ഞാൻ ആദ്യം കയറ്റി വെച്ചതാണ്. ഞാൻ കയറ്റി വെച്ച തുണി അതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ഞാൻ അതിൽ വേറെ 2-3 സാധനങ്ങളും കയറ്റിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ പ്രവർത്തനമാണ്.
ആദ്യമായാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോകളുമായി ഇനിയും ഞാൻ വരാം. ഇതാണ് ബ്ലോക്ക് റിമൂവർ. ഇത് നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതിന് പല റേറ്റാണ്. മീറ്റർ അനുസരിച്ച് ഇതിന് വില വ്യത്യാസം വരും. ഞാൻ വാങ്ങിയത് 100 രൂപക്കാണ്. ഊട്ടിയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് മിക്ക ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രവർത്തനമായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇതിന്റെ പ്രവർത്തനം.